എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എന്തിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ മൂന്ന് കാർഡുകളാണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ കറണ്ട് എനർജി റീഡ് ചെയ്യുമ്പോൾ, രണ്ടാമത്തെ കാർഡ് നിങ്ങൾ എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നും, മൂന്നാമത്തെ കാർഡ് ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഗുണമാണ് കിട്ടുന്നത് എന്നുമാണ് റീഡ് ചെയ്യുന്നത്. പണമുണ്ടാക്കാനുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ. ഇപ്പോഴുള്ള ജോലിയിൽ നിങ്ങൾ നന്നായി അധ്വാനിക്കുന്നുണ്ട്. എന്നാലും വിചാരിച്ച പോലെയുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. പണം സമ്പാദിക്കാൻ പുതിയ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കാൻ പോകുന്നുണ്ട് എന്നാണ് സൂചന. അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. അപ്പോൾ പണം സമ്പാദിക്കാനുള്ള പുതിയ വഴികൾ, നിങ്ങൾ ഇതുവരെ കാണാതിരുന്ന പുതിയ വഴികൾ പലതും നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ കണ്ടു തുടങ്ങും. പണമുണ്ടാക്കാനുള്ള പല പുതിയ പല സോഴ്സുകളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമെന്ന് തോന്നുന്ന ഒന്ന് തിരഞ്ഞെടുത്ത് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. അപ്പോഴാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിത വിജയം നിങ്ങൾക്കുണ്ടാവുന്നത്. ജീവിതത്തിൽ വളരെ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. നന്ദി.